Life is happy story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോകുന്നത് ഒരു അടിപൊളി ആരാധകരുടെ കഥയാണ്. എങ്ങനത്തെ ആരാധകർ? സിനിമ ആരാധകർ. കാരണം നമ്മളിപ്പം എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെടുന്നു, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു, ഒരുപാട് അതിനുവേണ്ടി പ്രയത്നിക്കുന്നു. എന്നാൽ മാത്രമല്ല ജനങ്ങളുടെ മനസ്സിലോട്ട് നമുക്ക് ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഉള്ള ഒരു വിധം കുറച്ച് ആൾക്കാരുടെ മുമ്പിൽ വെക്കാൻ നമ്മൾ ഇറങ്ങാൻ പോകുന്നത് വേറൊന്നുമല്ല. ചിലയിടത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഈ ആരാധന മൂത്ത് അല്ലെങ്കിൽ ഭ്രാന്തന്മാർ ആരാധനകളൊക്കെ പറഞ്ഞ് കുറേ സംഭവമുണ്ട്. ഞാൻ ആരും കാണിക്കാൻ പോകുന്നതല്ല, എൻ്റെ അവരെ കുറച്ച് അഭിപ്രായങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക, എൻ്റെ ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. ആരാധന എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരിതാണ്. കാരണം നമ്മളിപ്പം കുഞ്ഞ് പ്രായത്തിൽ നമ്മളിപ്പോൾ ഒരാളെ ഇഷ്ടപ്പെടുന്നു, അല്ലെങ്കിൽ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്നു, ദളപതി വിജയ് ഇഷ്ടപ്പെടുന്നു, ദുൽഖർ സൽമാനെ ഇഷ്ടപ്പെടുന്നു, സൂര്യ ഇഷ്ടപ്പെടുന്നു, വിശാലിനെ ഇഷ്ടപ്പെടുന്നു, അജിത്തിനെ ഇഷ്ടപ്പെടുന്നു, എല്ലാവരും ഇഷ്ടപ്പെടുന്നു. പക്ഷേ അവർ കാണിച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ആരാധന, നമ്മൾക്ക് അവർത്തുള്ള ആരാധന എങ്ങനെ ഉണ്ടാവും? കാണിച്ചു വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അച്ഛനായും അമ്മയായും ചേട്ടനായും അനിയനായും ആങ്ങളയായും നമുക്ക് തരുന്നൊരു ഫീലുണ്ട്. അത് നമ്മളെ മനസ്സിലോട്ട് ആഴത്തിൽ അങ്ങ് ഇറങ്ങും. ഈ ഇറങ്ങുമ്പോഴാണ് ആരാധന എന്ന് പറയുന്നത്, ഇറങ്ങുമ്പോഴാണ് അവിടെയാണ് ആരാധന എന്ന് പറയുന്നത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഒരുപാട് പേര് നമ്മളിട്ട് കളിയാക്കും, ഇവനെ വേറെ പണിയില്ലേ, ഇവനാ ഒരു അല്ലെങ്കിൽ ആ ഒരു ആരാധന നിർത്തി പോയിക്കൂടെ. എനിക്ക് എന്നിൽ നിന്ന് ഒരുപാട് സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് എൻ്റെ വീട്ടിൽ, എന്നിൽ നിന്നെന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ, ഭ്രാന്തൻ, ദളപതി ഭ്രാന്തൻ, ദളപതി, അങ്ങനെയൊക്കെ കുറേ സെൻറ്റൻസ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതേപോലെയാണ് ഓരോ ആരാധകർ എന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, പക്ഷേ ഒരു സംഭവം ഞാൻ പറയാം. ഈ സൈനും മറ്റുള്ള സംഭവങ്ങളും അവരിൽ നിന്ന് മേടിക്കുമ്പം അവർക്കുണ്ടാകുന്ന സന്തോഷം, അല്ലെങ്കിൽ ഒരു ഫോട്ടോ ആ നടൻ്റെ കൂടെ നിന്ന് എടുക്കാൻ പറ്റുന്ന ഭാഗ്യം, അതൊക്കെ അവരുടെ ക്യാരക്ടറിലൂടെ അവരുണ്ടാക്കുന്നതാണ്. ഞാനായാലും ശരി, നിങ്ങളായാലും ശരി, ഒരു വട്ടം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവരാ ക്യാരക്ടർ, ആ സ്റ്റോറി പഠിച്ചു, അതെല്ലാം പഠിച്ചെടുത്തിട്ട് അവർ ആ ഒരു ടൈം നമുക്ക് വേണ്ടി തരും. ഒരു ഫിലിം എടുക്കണമെങ്കിൽ എഡിറ്റ് ചെയ്യണം, പിന്നെ കഥ സ്ക്രിപ്റ്റ് കേൾക്കണം, പിന്നെ അഭിനയിക്കണം, എല്ലാം ചെയ്യണം. നമ്മൾ സാധാരണക്കാരെ ആൾക്കാരെന്താ ആ പടം പോയി കാണുക. പക്ഷെ പടം പോയി കാണണ്ടെന്നല്ല പറയുന്നത്, പക്ഷെ അവരുടെ ബുദ്ധിമുട്ടും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ ചില ആൾക്കാർ ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, പടം പൊട്ടി, പടം കൊള്ളത്തില്ല എന്നൊക്കെ എന്തിനാ പറയുന്നത്? അവർ ആ ഒരു കഷ്ടപ്പെട്ട് അനുഭവിച്ച് കഷ്ടപ്പെട്ട് ആ പടത്തെ അറിഞ്ഞ് അനുഭവിച്ചൊക്കെയാണ് പിന്നെ അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യുന്നതാണ് അവർ അത്രയും ഒരു പൊസിഷനിൽ എത്തുന്നത്. ചില ആൾക്കാരും പറഞ്ഞോട് അഭിനയിക്കാൻ അവൻ അഭിനയിക്കാന്ന് പറയുന്നത് അവൻ പോട്ട്. സന്തോഷ് പണ്ഡിറ്റ് വന്നപ്പോൾ എന്തുവായിരുന്നു, അഭിനയിക്കാൻ അവൻ പോട്ട്. അതേപോലെ തന്നെ സ്ത്രീകളും അവർക്ക് അവരുടേതായ സ്കില്ലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അവർ അഭിനയിക്കുന്നത്. വിലയിരുത്തുന്ന ഓഡിയൻസ് നമ്മൾ ഓരോരുത്തർ മാത്രമാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അവരെ കണ്ടറിഞ്ഞ് അവർ കൂടെ നിൽക്കണം. ഹിറ്റാവുന്നയോ ഫ്ലോപ്പ് ആവുന്നയോ ഒന്നുമല്ല, അവരെടുക്കുന്ന ആ റിസ്ക്കാണ് നമ്മൾ മനസ്സിൽ കൊണ്ടുവരുന്നത്. അവിടെയാണ് യഥാർത്ഥ ആരാധന. അവരെ ആ റിസ്ക് എടുക്കലോടെ തന്നെയാണ് നമുക്ക് അവരുടെ ഇഷ്ടം തോന്നുന്നത്, ഒരു കെയർ തോന്നുന്നത്, ഒരു ബഹുമാനം തോന്നുന്നത്. മറ്റ് പലവർ അതുകൊണ്ടാണ് തന്നെയാണ് ഈ ആരാധന ഫാൻസ് എന്നൊക്കെ പറയുന്നത്. പക്ഷെ ചിലവരുടെ മനസ്സിൽ ബ്രദറായിരിക്കാം, ചിലവരുടെ മനസ്സിൽ ഫാമിലി ആയിരിക്കാം, ചിലവരുടെ മനസ്സിൽ അവരോടൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കാം. അവരല്ല അവർ മറ്റുള്ള ആളൊക്കെ സ്നേഹിക്കുന്നതുകൊണ്ടായിരിക്കാം. അവർക്കത് ഉള്ളതുകൊണ്ടാണ് അവർ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സംഭവമാണ് അത്. അവരോടൊരു അവരുടെ മനസ്സിൽ അവർ ചേട്ടനാണ്, ബ്രദറാണ്, എല്ലാം ആണ്. പക്ഷേ ആര് വിചാരിച്ചാലും അത് ആരാധനയെ മാറ്റാൻ പറ്റത്തില്ല. അതാണ് യഥാർത്ഥ ആരാധന. അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം ചോദിച്ചാൽ, നമ്മൾ ഒരു ആളെ സ്നേഹിക്കുമ്പം അയാളെ പണമോ ക്യാഷോ ഒന്നും നോക്കി നമ്മളല്ല സ്നേഹിക്കുന്നത്, അവർത്തോളം ഇഷ്ടം കൊണ്ടാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ഇപ്പോൾ പൃഥ്വിരാജാവാം, ദുൽഖർ ആവാം, എല്ലാം നേരത്തെ പറഞ്ഞ പോലെ ഇവരൊക്കെ മനസ്സിൽ ആ ഒരു ആക്ടർ കിടക്കുന്നതുകൊണ്ടാണ്. ദളപതി വിജയ് ആവാം, സൂര്യ ആവാം, ആ ആക്ട്രസ് കിടക്കുന്നതുകൊണ്ടായിരിക്കും ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടോ, അല്ലെങ്കിൽ അവർ കാഴ്ചവെക്കുന്ന ആ ഒരു പെർഫോമൻസിലൂടെ ആയിരിക്കാം. അതിൽ നമ്മൾ ഓരോരുത്തരാണ് അവർക്ക് വേണ്ടി വിലയിരുന്നത്. അങ്ങനെയാണ് ഗായ്സ് ഫാമിലി ഒരു ആരാധന എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാകുന്നത്. അല്ലാതെ ചുമ്മാ ഒരാളെ നമ്മൾ കയറി സ്നേഹിക്കാൻ നമുക്കെന്താവും, വട്ടുണ്ടാവും. അപ്പം നിങ്ങൾ ചിന്തിക്കൂ, കാരണം ചിന്തിച്ചിട്ട് കമൻറ്റ് ചെയ്യാൻ തോന്നുന്നവർ കമൻറ്റ് ചെയ്യൂ, ഓക്കെ. പക്ഷേ ഇത് ഞാൻ പറയുന്നത് വെച്ചാൽ അങ്ങനെ ചില ആരാധകർക്ക് വേണ്ടിയാണ് പറഞ്ഞു വന്നത്. അവരുടെ മനസ്സിൽ അവർ ഇപ്പം എന്താ പറയുക, എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് അജിത്ത് എന്നും പറഞ്ഞു. പുള്ളി കട്ട മോഹൻലാൽ ഫാനാണ്, സീരിയസ്ലി. പുള്ളി അവന് കാല് രണ്ടും വയ്യ. ഞാൻ നിങ്ങൾ എൻ്റെ ബ്ലോഗ്സിനകത്തൊക്കെ കണ്ടു കാണുമല്ലേ, അവന് കാല് രണ്ടും, പക്ഷെ അവൻ എന്നാലും ലാലേട്ടനും ദളപതി വിജയനെന്നും പറഞ്ഞ് മരിക്കും എന്ന് പറഞ്ഞ പോലെയാണ് എല്ലാവരും. ഒന്ന് കാണണം, ഒന്ന് അഭിനയിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒന്ന് ഫോട്ടോ എടുക്കണം. നമ്മളെ കൊണ്ട് ആ ആഗ്രഹം കൊണ്ട് സാധിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ സാധിച്ചു കൊടുക്കണം. പിന്നെ ആരാധന എന്ന് പറയുന്ന സംഭവം അത് എല്ലാ മനുഷ്യരിലുമുണ്ട്. ദൈവത്തെ ആരാധിക്കാം, പിന്നെന്തുവാ, നമ്മളെ ഈ നാടിനെ ആരാധിക്കാം, എല്ലാവരെയും ആരാധിക്കാം. പക്ഷേ ഒരു ആളുടെ അവൻ്റെ മനസ്സിലോട്ട് ഇറങ്ങിച്ചെന്ന ആ ക്യാരക്ടറാണ് അവൻ അവിടെ കൊണ്ട് വരുന്നത്. ആ ഒരു ഇപ്പം എക്സാമ്പിൾ പറയുക വിജയകുമാർ, പിന്നെ ജീവാനന്ദ്, പിന്നെ ലാലേട്ടൻ്റെ ക്യാരക്ടർ പറയുകയാണെങ്കിൽ ലാലേട്ടൻ്റെ ക്യാരക്ടർ കുറേ ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ക്യാരക്ടർ കുറേ ഉണ്ട്. പക്ഷെ ഒന്ന് പറയുകയാണെങ്കിൽ ബ്രദേഴ്സ് ഡേ അല്ല, ബ്രദേഴ്സ് ഡേയുടെ അടിപൊളി ഒരു ചേട്ടൻ ബ്രദർ ക്യാരക്ടറുണ്ട്. ബ്രദേഴ്സ് ഡേയുടെ എനിക്കതൊരു അച്ഛനും മോനും ക്യാരക്ടറുണ്ട്. ഇതൊക്കെ സൂപ്പറാണ്. ആ ക്യാരക്ടറാണ് ആൾക്കാർ മനസ്സിലോട്ട് ഇറങ്ങുന്നത്. അപ്പം നമ്മളത് അവരിൽ മനസ്സിലാക്കി എടുക്കണം. ആ ക്യാരക്ടർ എന്താണ്, അവരെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി എടുക്കണം. അപ്പം ഇനിയെങ്കിലും അവരെ തിരിച്ചറിഞ്ഞ് അവരുടെ കൂടെ നിൽക്കണം. ഏതൊരു ഫിലിം ആക്ടർ ഫിലിം മൂവി ചെയ്താലും നിങ്ങൾ അവരുടെ കൂടെ നിൽക്കണം. നിങ്ങൾ വിചാരിക്കും ഇത് ഞാനെന്താ റോഷം കൊണ്ട് പറയുന്നത്, പക്ഷെ അതല്ല. ഞാൻ അങ്ങനെയുള്ള ആരാധകർക്ക് വേണ്ടി ഞാൻ ചെറിയൊരു ഷോർട്ടായിട്ടുള്ളൊരു, പക്ഷെ വലുതായി പോയി ക്ഷമിക്കണം, അവർക്ക് വേണ്ടി ഒരു കഥ വേണ്ടി പറഞ്ഞു, അവർക്ക് വേണ്ടി മാത്രം. അവരനുഭവിക്കുന്ന ആ പെയിനും സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ അവർക്ക് മാത്രമേ അറിയാവൂ. അപ്പം ഒരു സെൻറ്റൻസും കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം, വൈൻഡപ്പ് ചെയ്യാം. എല്ലാവർക്കും നമ്മ പിടിച്ച പോച്ചെന്ന ലൈഫ് ബോറടിച്ചതാടാ അപ്പടിയ ജാല ഇൻഡസ്ട്രി സാഹസിക പോയിക്കിട്ടിരിക്കും. എനിക്ക് ഒരു നമ്മളെ മമ്മൂക്ക പറഞ്ഞ ഒരു കാര്യം ഓർമ്മ വരുന്നു. നമ്മളൊരു പടം ചെയ്യുമ്പം പൈസയ്ക്ക് വേണ്ടിയല്ല, ആ സിനിമയെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ ആ കലയെ സ്നേഹിച്ചുകൊണ്ട് നമ്മൾ അത് ആക്ട് ചെയ്യാവൂ. മമ്മൂക്ക പറഞ്ഞ ഏറ്റവും നല്ലൊരു അടിപൊളി ഡയലോഗ് അത് കണക്ക് തന്നെ. രണ്ടാമത്തെ കാര്യം എനിക്ക് ഒന്ന് പറയുന്നുണ്ട്, കുറച്ച് നേരം പറഞ്ഞിട്ട് ഞാൻ പോയിക്കൊള്ളാം. ഓക്കെ, അല്പം ഓർമ്മ വന്നു, അതാണ് പറയുന്നത്. നമ്മളെ സുകുമാരി ചേച്ചി, KPC ലളിത ചേച്ചി, ഇവരൊക്കെ എന്ത് അടിപൊളി ആക്ട്രസ്സായിരുന്നു പണ്ടത്തെ. മല്ലിക അമ്മ, ഇവരൊക്കെ പടം നമ്മൾ ആ പടം എടുത്ത് വെച്ചാൽ നമ്മൾ കണ്ണിലോട്ട് കണ്ണ് നിറഞ്ഞു. പഴയ കിരീടം, മറ്റേ ദേവാസുരം, ഇതെല്ലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ് ദേവാസുരത്തിൻ്റെ ലാലത്തിന്റെ ക്യാരക്ടർ, ആ വയസ്സനായിട്ട് വരുന്ന ലാലത്ത്. പിന്നെ എനിക്ക് എൻ്റെ ചങ്കിൽ കയറിയിരിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്, അതിപ്പോൾ ഞാൻ എടുത്ത് വെച്ച് കാണുമ്പോൾ എനിക്ക് സങ്കടമായിരുന്നു. ആട് തോമ, ആ തോമയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. പിന്നെ നമ്മളെ അങ്ങനെ കയ്യിലെടുത്ത് പറയാൻ പറ്റാത്ത കുറേ സംഭവങ്ങളുണ്ട്. ബ്രോഡാഡിയുടെ അച്ഛനും മോനും അതൊക്കെ എന്തൊരു രസമാണ് കാണിക്കുന്നത്. അവരുടെ ജോബാണ് ചെയ്യുന്നത് നമ്മളെ പോലെ. അപ്പം നമ്മളാണ് അവർ തീരുമാനിക്കുന്നത് അവിടെ എന്താ ആവണമെന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാ KPC ലളിതയായാലും മരിച്ചു കലാമണി ചേട്ടനായാലും കലാമണി ചേട്ടനെ കുറിച്ച് ഒരു നല്ലൊരു സ്റ്റോറിയായിട്ട് ഞാൻ എഴുതി സ്ക്രിപ്റ്റ് ചെയ്ത് എഴുതി കൊണ്ട് വരും. അപ്പം അത് ഞാൻ ഉണ്ടായിരിക്കും. അത് ഒരു കമ്മിസൂൺ ആയിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പം ഇവരെയൊക്കെ നമ്മളൊന്ന് സ്മരിക്കുക, അങ്ങനെ ഓർക്കുക വല്ലപ്പോഴും. മനസ്സിലായോ? നമുക്ക് ഒരുപാട് സുകുമാരി ചേച്ചി, മല്ലിക സുകുമാരി ചേച്ചി, പിന്നെ മല്ലികമ്മ ഇപ്പോഴും ഉണ്ട്, അൽഹംദുലില്ലാ. മല്ലികമ്മ നല്ല സുഖമായിട്ടിരിക്കട്ടെ. സുകുമാരി ചേച്ചി, മരിച്ചുപോയ ആൾക്കാരുടെ കാര്യം മാത്രമാണ് പറയുന്നത്, മല്ലിക ചേച്ചിയുടെ കാര്യമല്ല പറഞ്ഞത്. സുകുമാരി ചേച്ചി, മറ്റേ KPC ലളിത, മറ്റേ നമ്മളെ കൊച്ചിൻ ഹനീഫ, ഇവരൊക്കെ നമ്മൾ മനസ്സറിഞ്ഞ് സ്മരിക്കണം. അവർക്ക് വേണ്ടി നമുക്ക് ഒരു നേരമെങ്കിലും പ്രാർത്ഥിക്കണം. നമ്മളെ കണ്ണ് നിറയിച്ചും നമ്മളെ കൂടെ പിറപ്പാട് നിന്ന് കൊണ്ടൊക്കെയല്ലേ അവർ പോയത് ഈ ലോകത്തിൽ നിന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡ് അപ്പ് ചെയ്ത്. Guys, tata, love you. ഞാൻ ഇത്രയും നേരം നിങ്ങളടുത്ത് പറഞ്ഞത് നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കുക. കമൻറ്റ് ചെയ്യുന്നവർക്ക് കമൻറ്റ് ചെയ്യാം, പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഞാൻ നോക്കിക്കോളാം. ഓക്കെ, നെഗറ്റീവായാൽ നോക്കത്തില്ല, പോസിറ്റീവ് നോക്കും.